ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. രാവിലെ ചെറിയൊരു മട്ടൻ കറി ഉണ്ടാക്കിയായിരുന്നു, അതിൻ്റെ റെസിപ്പിയാണേ പറയണേ. അപ്പോൾ അര കിലോ മട്ടൻ കറിയുടെ റെസിപ്പിയാണ് പറയണത്. ഒരു മൂന്ന് നാല് സവാള വേണം, അത് അത് അരിഞ്ഞ് വയ്ക്കണം, അത് ചെറുതായിട്ട് അരിഞ്ഞ് വയ്ക്കണം. പിന്നെ വന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കുറച്ച് ചതച്ചതും ഒന്നോ രണ്ടോ ചെറിയ തക്കാളി അല്ലെങ്കിൽ ഒരു വലിയ തക്കാളി അതരിഞ്ഞതും വേണം കേട്ടോ. എന്നിട്ട് ഒരു ചെറിയ പാൻ എടുത്ത് വെച്ചിട്ട് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും വേണം. അത് നന്നായിട്ട് ചൂടാക്കണം കേട്ടോ. അത് കുറച്ചൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് മൂന്നും മതി. നമുക്ക് ഈ വലിയ മീറ്റ് മസാലയും കാര്യങ്ങളും ഒന്നും ചേർക്കാതെ ഒരു ചെറിയ സിമ്പിൾ രീതിയിലുള്ള ഒരു മട്ടൻ കറിയാണേ പറയണത്. എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്യാനും പറ്റും. മസാലയും കാര്യങ്ങളൊന്നും കൂടുതൽ വേണ്ട, അത്ര തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു കുക്കർ എടുക്കണം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്ക് എന്തോ വിലയാണെന്ന് വെച്ചാൽ അതുകൊണ്ട് കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ, ഇക്കെന്നെ കൊല്ലും. പിന്നെന്താ വേറെ പ്രത്യേകിച്ച്, ആ കടുക് ചേർക്കണം, ഉലുവ ചേർക്കണം. ഉലുവ എല്ലാവരും ചേർക്കുന്നതൊന്നുമല്ല, ഞാൻ ചേർക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ വലിയ കുത്തിലൊന്നും വരാറുമില്ല. നല്ല നല്ലതല്ലേ, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ കൂടുതൽ അളവിൽ ചേർക്കാണ്ടിരുന്നാൽ മതി. പിന്നെ നേരത്തെ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യണം. അത് ചെറിയൊരു വഴവഴപ്പൊക്കെ ആയി വരുമ്പോഴത്തേക്ക്, വലിയ ബ്രൗൺ നിറമൊന്നും ആവണ്ട, ചെറുതായിട്ട് വരുമ്പോഴത്തേക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇടുക. പിന്നെ ആ ഒരു തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചെറിയ നിറം മാറി വരുമ്പോഴത്തേക്ക് നേരത്തെ ചൂടാക്കി വെച്ച മുളക് മല്ലി മഞ്ഞ അത് മൂന്നും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളകി വരുമ്പോഴത്തേക്ക് ഈ ഗരം മസാല ഉണ്ടല്ലോ, വീട്ടിൽ ചൂടാക്കി വറുത്ത് ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചതാണ് കേട്ടോ, ആ ഒരു സംഭവം ഇട്ട് കൊടുക്കണം. വേറെ മസാല ഒന്നും ചേർക്കുന്നില്ല, ഈ ഒരു ഗരം മസാല തന്നെയാണ് ആ ഒരു മണത്തിനും ഫ്ലേവറിന് വേണ്ടി ചേർക്കണത്. അത് കഴിഞ്ഞിട്ട് മട്ടൺ കഴുകി വൃത്തിയാക്കി വെച്ച മട്ടണും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ മസാലയൊക്കെ ഉള്ളിൽ ആവുന്ന വിധത്തിൽ ഇളക്കി കൊടുത്തിട്ട് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ച ജാറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്, അതാരും കളയാറില്ലല്ലോ, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്, ഞാനും ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. കുറച്ച് വെള്ളം ഒഴിച്ച് കുലുക്കിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തു. ഇപ്പോൾ ആവശ്യത്തിന് മീറ്റിന് വേണ്ടിയിട്ടുള്ള മട്ടന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും. പിന്നെ ഈ സ്പൂൺ വെച്ചതുണ്ടല്ലോ, ഈ വിസിലടിക്കുമ്പോൾ നമുക്ക് വെള്ളം പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പുറത്തോട്ട് പോകാണ്ടിരിക്കാനാണ് ഈ സ്പൂൺ വെക്കണത്. അപ്പോൾ സ്പൂണും കൂടെ വെച്ച് അടിച്ചിട്ട് ഒരു അഞ്ച് വിസിൽ, അഞ്ചോ ആറോ വിസിൽ മതിയാവും. നമ്മുടെ മീറ്റിൻ്റെ ആ ഒരു ഇതനുസരിച്ച് കട്ടി അനുസരിച്ച് ഉണ്ടാവും. ഒരു അഞ്ച് വിസിലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാണ്, കറി സെറ്റായിട്ടുണ്ട്. ആദ്യം ഒരു ഭയങ്കര കുറുകിയിട്ടൊന്നും ഇരിക്കില്ല, കുറച്ച് ചാറായിട്ട് തന്നെ ഉണ്ടാവും. അത് വേണമെന്നുള്ളവർക്ക് അത് മതി. ഇല്ല കുറച്ചുകൂടി നമ്മൾ ആ ഒരു കുക്കറിൽ തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി ആ ഒരു വെള്ളം വറ്റും. ഞാനങ്ങനെ വെച്ചിരുന്നപ്പോഴത്തേക്ക് പിന്നെ നല്ല കുറച്ചുകൂടി വറ്റിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ദോശയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ tata, bye bye, see you.